ഒരു ഹിന്ദുവിന് അവന്റെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി ഒരു അന്യമതത്തിൽപ്പെട്ട ആൾക്കടെ ഒരിക്കലും ഒരു സഹായം ആവശ്യമില്ല. അവന്റെ വിശ്വാസം അവന്റെ ഉള്ളിലാണ്. അന്യജാതിയിൽപ്പെട്ട ഒരു സ്ത്രീ വരയ്ക്കുന്ന ഫോട്ടോകള് എങ്ങനെയാണ് ഒരു ഹിന്ദുവിന്റെ വിശ്വാസം സംരക്ഷിക്കുന്നത്? അത് നിങ്ങൾ പറഞ്ഞു തരണം. പിന്നെ ഈ സ്ത്രീ പറയുന്ന ഒരു പ്രത്യേക കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ണക്കണ്ണൻ ഇവരുടെ സിഗ്നേച്ചർ അങ്ങനെ ഒരു പിക്ചറാണ്, ഒരു ഫോട്ടോയാണ് എന്നൊക്കെയാണ് ഇവര് പറയുന്നത്. ഈ സിഗ്നേച്ചർ ആയിട്ടുള്ള ഈ ഫോട്ടോ ഇവർക്കിത് അവകാശപ്പെടണമെങ്കിൽ ഈ ഒരു വെണ്ണക്കണ്ണന്റെ ഈ രൂപം ആദ്യമായിട്ട് വരച്ചു ഉണ്ടാക്കിയത് ഈ സ്ത്രീ ആവണം. എന്നാൽ മാത്രമാണ് ഇത് അവരുടെ സിഗ്നേച്ചർ ഐറ്റം ആണെന്ന് അവർക്ക് അവകാശപ്പെടാൻ കഴിയുള്ളൂ. ഇതുപോലുള്ള ഒത്തിരി ചിത്രങ്ങൾ നമുക്ക് നെറ്റിൽ നിന്ന് എടുക്കാൻ കിട്ടും. ഹിന്ദു ദൈവങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും എളുപ്പത്തിൽ വരയ്ക്കാൻ കഴിയുന്ന ഒരു ചിത്രമാണ് ഉണ്ണിക്കണ്ണന്റേത്. അപ്പൊ ഇത്തരം ചിത്രങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. ഗൂഗിളിൽ നമുക്ക് സെർച്ച് ചെയ്താൽ ഈ ചിത്രങ്ങൾ കിട്ടും. ഈ ഗൂഗിളിൽ ഇട്ടിരിക്കുന്ന ഈ ചിത്രങ്ങൾ കോപ്പി എടുത്ത് വരയ്ക്കുന്ന ഈ ഒരു ഐറ്റം എങ്ങനെയാണ് ഇവരുടെ സിഗ്നേച്ചർ ഐറ്റം ആകുന്നത്? അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അത് തന്നെ വലിയൊരു തട്ടിപ്പല്ലേ? ഈ ചിത്രം യഥാർത്ഥത്തിൽ ആദ്യമായിട്ട് വരച്ചുണ്ടാക്കിയ ഇതിന്റെ യഥാർത്ഥ അവകാശിയുണ്ട്, അവരുടേതാണ് ഈ ഒരു സിഗ്നേച്ചർ ഐറ്റം. അല്ലാതെ ഇന്നലെ വന്നിട്ട് കണ്ണനെ വിറ്റ് കാശാക്കാൻ, ഹിന്ദുക്കളുടെ വിശ്വാസം വിറ്റ് കാശാക്കി തിന്നുന്ന നിന്നെ പോലുള്ള ആളുകളുടെ സിഗ്നേച്ചർ ഐറ്റം അല്ല ഈ ഒരു കണ്ണൻ എന്ന് പറയുന്നത്. ഒരു ഹിന്ദുവിന് ഒരിക്കലും അവന്റെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി അന്യമതത്തിൽപ്പെട്ട ആളുകളുടെ അടുത്തേക്ക് പോകേണ്ട ഒരു ഗതികേട് ഇന്ന് വരെ വന്നിട്ടില്ല. ഞാൻ ഹിന്ദുക്കളുടെ വിശ്വാസം സംരക്ഷിക്കുകയില്ലേ, ഞാൻ ഹിന്ദുക്കളുടെ വിശ്വാസം സംരക്ഷിക്കുകയില്ലേ എന്ന് നാഴേക്ക് നാൽപ്പത് വട്ടം ചോദിക്കുന്ന നിനക്ക് ഉള്ള മറുപടി തന്നെയാണിത്. നീ എങ്ങനെയാണ് ഹിന്ദുക്കളുടെ വിശ്വാസം സംരക്ഷിക്കുന്നത്? ഹിന്ദുക്കളുടെ വിശ്വാസം സംരക്ഷിക്കുന്ന നീ ഈ ഫോട്ടോ വരയ്ക്കുന്നത് നീ ഹിന്ദുക്കൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നീ വരയ്ക്കുന്ന ഇത്തരം പൂർണ്ണതയില്ലാത്ത കൃഷ്ണന്റെ രൂപങ്ങൾക്ക് നീ വലിയ വലിയ തുകകളാണ് നീ ഹിന്ദുക്കളോട് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നീ എങ്ങനെയാണ് ഹിന്ദുക്കളുടെ വിശ്വാസം സംരക്ഷിക്കുന്നത്? പകരം നീ ചെയ്യുന്നത് ഹിന്ദുക്കളുടെ വിശ്വാസം മുതലെടുത്തുകൊണ്ട് അവരെ ചൂഷണം ചെയ്തുകൊണ്ട് അവരിൽ നിന്ന് വലിയ തുകകൾ ഈടാക്കിക്കൊണ്ട് അവരുടെ വിശ്വാസം മുതലെടുത്തുകൊണ്ട് അവരെ ചൂഷണം ചെയ്യുകയാണ് നീ ചെയ്യുന്നത്. വലിയ വലിയ തുകകൾ ഈ ഫോട്ടോയ്ക്ക് ഈടാക്കിക്കൊണ്ട് ഹിന്ദുക്കൾക്ക് വിൽക്കുന്ന നീ ആണോ ഒരു ഹിന്ദുവിന്റെ വിശ്വാസം സംരക്ഷിക്കുന്നത്? ഒരു ഹിന്ദുവിന് അവന്റെ വിശ്വാസം സംരക്ഷിക്കാനായിട്ട് ഇന്നേ വരെ ഒരു അന്യമതസ്ഥന്റെ ഒരു ആവശ്യം വന്നിട്ടില്ല, വരികയുമില്ല. ഹിന്ദുവിന്റെ വിശ്വാസം ഹിന്ദുവിന്റെ ഉള്ളിലാണ്. ഹിന്ദുവിന്റെ വിശ്വാസം മുതലെടുത്തുകൊണ്ട് നീ ഈ കണ്ണന്റെ ഫോട്ടോ വെച്ചിട്ട് അല്ലെങ്കിൽ ഗുരുവായൂരമ്പലം ഫോക്കസ് ചെയ്തുകൊണ്ട് നീ നടത്തുന്ന ഈ ഒരു അഴിഞ്ഞാട്ടമുണ്ടല്ലോ, ഈ പട്ടി ഷോ, അത് അധികം നാളിനി നീണ്ടുപോവുകയില്ല. കാരണം ഇതൊരു നിമിത്തമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. നീ തന്നെ അപ്പൊ തന്നെ ഒരു വീഡിയോ കൊഞ്ചിക്കൊഴഞ്ഞ് ചെയ്തിറക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ഗുരുവായൂരമ്പല നടയിൽ വെച്ചിട്ട് കണ്ണൻ കമന്റിട്ട സ്ത്രീയെ കാണിച്ചു തന്നു കാണിച്ചു തന്നു.
എന്നിട്ട് എന്തുണ്ടായി? അതിന്റെ ബാക്കി കൂടി നീ പറയണം. അത് പറയാൻ നീ ബാധ്യസ്ഥയാണ്. കമന്റിട്ട സ്ത്രീയെ കാണിച്ചു തന്നു, ഓക്കെ, ശരിയാണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് കണ്ണൻ എന്നെ ഒരു നിമിത്തമായി തെരഞ്ഞെടുത്തു. ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഗുരുവായൂർ അമ്പല നടയിൽ അങ്ങനെ ഒരു സംഭവം നടക്കണമെങ്കിൽ അത് കൃഷ്ണൻ തന്നെ വിചാരിച്ചിട്ട് തന്നെയാണ് നടന്നിട്ടുള്ളത്. അത് കൃഷ്ണൻ തന്നെ നടത്തിയിട്ടുള്ളതാണ്. കൃഷ്ണൻ അതിന് എന്നെ ഒരു നിമിത്തമായി തെരഞ്ഞെടുത്തു എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം ഇനി നിന്റെ ഈ പ്രഹസനം അധികം നാളും നീണ്ടു നിൽക്കുകയില്ല, നിൽക്കാൻ പോവുകയാണ്. ഓരോ ഹിന്ദു സംഘടനകളും ഉണരുകയാണ്. ഓരോ ഹിന്ദു സംഘടനകളും ഇതിനെതിരെ പരാതി കൊടുക്കാൻ തന്നെയാണ് പോകുന്നത്. ഒരു ഹിന്ദുവിന് ഈ സ്ത്രീ കാരണം ഒരു വിശേഷാൽ ദിവസം ഗുരുവായൂരമ്പല നടയിൽ ചെല്ലാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെതിരെ ഹിന്ദുക്കള്, കൃഷ്ണ ഭക്തര് തന്നെ പ്രതികരിക്കണ്ടേ? അത് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇതിനെതിരെ ഹിന്ദു സംഘടനകൾ ശക്തമായിട്ട് രംഗത്ത് വരണം. നമ്മൾ ഗുരുവായൂരമ്പലത്തിൽ പോകുന്നത് പ്രശ്നമുണ്ടാക്കാനല്ല, നമ്മൾ കൃഷ്ണനെ കാണാനും കൃഷ്ണന്റെ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടാനും വേണ്ടി മാത്രമാണ്, ആ ഒരു ദർശനം കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നത്. നമ്മൾ ചെയ്യുന്ന ക്ഷേത്ര ദർശനം ആ ഒരു അമ്പലത്തിനെ വെച്ചിട്ട് മാർക്കറ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ ഒരു പബ്ലിസിറ്റി കൂട്ടാനായിട്ട് നമ്മൾ ഇന്നേ വരെ ഗുരുവായൂരമ്പലം ചൂസ് ചെയ്തിട്ടില്ല. അപ്പൊ ഇത്തരം കപട നാടകക്കാരെ തിരിച്ചറിയുകയും അവർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കേണ്ടത് ഈ കൃഷ്ണഭക്തർ എന്ന് പറയുന്ന ഹിന്ദുക്കൾ തന്നെയാണ്. ഹിന്ദു സംഘടനകൾ ഇതിനെതിരെ മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഗുരുവായൂരമ്പല നടയിൽ ഇവര് എന്ത് വന്ന് കാണിച്ചാലും എന്ത് തരം അഴിഞ്ഞാട്ടം നടത്തിയാലും ക്ഷേത്ര കമ്മിറ്റി ചോദിക്കുന്നില്ല എന്നൊരു കാര്യം ഇവിടെ വളരെ എടുത്തു പറയേണ്ട ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം സാധാരണ ക്ഷേത്രങ്ങളിൽ ഒരു സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ക്ഷേത്ര കമ്മിറ്റിക്കാർ ചോദ്യം ചെയ്യുകയും അതിനെതിരെ നടപടികൾ എടുക്കുന്നതും സ്വാഭാവികമാണ്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല. പ്രത്യേകിച്ച് ഒരു മുസ്ലിം സ്ത്രീ തട്ടമിട്ടുകൊണ്ട് നമ്മുടെ ഗുരുവായൂരമ്പലത്തിന്റെ മുമ്പിൽ നിന്നിട്ട് ഇത്തരം വൃത്തികെട്ട നാടകങ്ങൾ കാണിക്കുമ്പോൾ ഒരു ഹിന്ദുവായ എനിക്ക് ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഒരവസ്ഥയാണ് അന്ന് ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ ഉണ്ടായിട്ടുള്ളത്. അന്ന് ആ ഗുരുവായൂരമ്പല നടയിൽ എന്താണ് നടന്നതെന്ന് ക്ഷേത്രത്തിലെ സി സി ടി വി ക്യാമറയുടെ ദൃശ്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും. ഈ സ്ത്രീ അനിയനാണ്, സഹോദരനാണ്, കസിൻ ബ്രദറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ കൊണ്ട് നടക്കുന്ന, അവരുടെ വീട്ടിൽ ഒരുമിച്ച് താമസിപ്പിച്ചിരിക്കുന്ന ഈ ഒരു സ്ത്രീയുടെ മാതാവിന്റെയോ പിതാവിന്റെയോ കുടുംബങ്ങളുമായിട്ട് ഈ കസിൻ ബ്രദർ എന്ന് അവകാശപ്പെടുന്ന ഈ ഒരു പുരുഷന് യാതൊരുവിധ ബന്ധങ്ങളും ഇല്ല. ആ കുടുംബവുമായിട്ട് കസിൻ ബ്രദർ ആണെങ്കിൽ നമുക്ക് വകയിലെ ഒരു ബന്ധു, അങ്ങനെയല്ലേ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. ഒന്നില്ലെങ്കിൽ ബാപ്പായുടെ പെങ്ങളുടെ മോൻ, അല്ലെങ്കിൽ ബാപ്പായുടെ അനിയന്റെ മോൻ, അല്ലെങ്കിൽ ഉമ്മായുടെ ബന്ധത്തിലുള്ള അങ്ങനെ സഹോദരങ്ങളുടെ മക്കള്, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ കസിൻ ബ്രദർ അല്ലെങ്കിൽ കസിൻ സിസ്റ്റർ എന്ന് പറയുന്നത്. പക്ഷെ ഇവരുടെ ഈ ഒരു ഫാമിലിയുമായിട്ട് ഇവള് ഈ കൂടെ കൊണ്ട് നടക്കുന്ന ഈ പുരുഷന് യാതൊരുവിധ ബന്ധവുമില്ല എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും ചിരിപ്പിക്കുന്ന ഒരു കാര്യം. ഈ സ്ത്രീ കസിൻ ബ്രദർ ആണെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെ മുഴുവൻ പരിചയപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ഈ പുരുഷൻ ആരാണ് എന്നാണ് നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ട കാര്യം. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ അന്വേഷണം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നാളെ ഗുരുവായൂർ അമ്പലനടയിൽ ഇതിലും വലിയത് ചിലപ്പോൾ സംഭവിച്ചേക്കാം. കാരണം ഞാൻ ചെന്നത് ഇവളുടെ തറവാട്ട് വീട്ടിലൊന്നല്ല. നമ്മളൊക്കെ ജനിച്ചത് തന്നെ യഥാർത്ഥ ഹിന്ദു ആയിട്ടാണ്. നമ്മൾ ഹിന്ദു പുരാണ കഥകളും ഇതിഹാസങ്ങളും ഒക്കെ കേട്ട് വളർന്ന ആളുകളാണ്. കൃഷ്ണനെ പറ്റി ഇല്ലാത്ത കഥകളും ഒക്കെ പ്രചരിപ്പിക്കുന്ന ഈ സ്ത്രീ ഇനി ഇവർ ഗുരുവായൂർ അമ്പലനടയിൽ വന്ന് ഇത്തരം അഭ്യാസങ്ങൾ, പ്രഹസനങ്ങൾ, അഴിഞ്ഞാട്ടങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഹിന്ദു സ്ത്രീകൾ തന്നെ ഇവൾക്കെതിരെ ശബ്ദമുയർത്തണം. കൃഷ്ണന്റെ ഫോട്ടോ സമർപ്പിക്കാനെന്നുള്ള വ്യാജേന വന്നിട്ട് ചിത്രങ്ങളും റീൽസുകളും ഒക്കെ എടുത്തുകൊണ്ട് അത് മാർക്കറ്റ് ചെയ്ത് വിറ്റ് ജീവിക്കുന്ന ഇത്തരം വൃത്തികെട്ട ഈ സ്ത്രീയെ ഗുരുവായൂരമ്പലം നടയിൽ നിന്ന് നമ്മൾ ഭക്തന്മാരെ തന്നെ അടിച്ചോടിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെതിരെ ഇനിയും ശക്തമായിട്ടുള്ള നടപടികൾ എടുത്തില്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഗുരുവായൂരമ്പലത്തിന് തന്നെ ദോഷമായിട്ട് വരികയും ഗുരുവായൂരമ്പലത്തിന്റെ പേര് തന്നെ കളങ്കപ്പെടാൻ ചിലപ്പോൾ കാരണമായേക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ഗുരുവായൂരമ്പല നടയിൽ എത്തുക, കൃഷ്ണന് ഹാപ്പി ബർത്ത്ഡേ പറയുക. ആദ്യമായിട്ടാണ് ഞാൻ കൃഷ്ണന് ഹാപ്പി ബർത്ത്ഡേ പറയുന്ന ഒരാളെ കാണുന്നത്. എന്ത് തരം പ്രഹസനങ്ങളാണ് നടക്കുന്നത്. പുല്ലാങ്കുഴലിൽ വൃത്തികെട്ട രീതിയിൽ പീപ്പി വിളിക്കുന്ന പോലെ ഊതിക്കൊണ്ട് വൃത്തികെട്ട രീതിയിൽ കണ്ണനെ അപമാനിക്കുക. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചിട്ട് ആരാണ് ഇന്നേവരെ കേക്ക് മുറിച്ചിട്ടുള്ളത്? ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചിട്ട് കേക്ക് മുറിച്ചുകൊണ്ട് ഇതിനെതിരെ എന്തുകൊണ്ടാണ് ക്ഷേത്ര കമ്മിറ്റി മിണ്ടാത്തത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഹിന്ദു സംഘടനകൾ ഉണർന്ന് അറിഞ്ഞു പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ശരിക്കും ഇത് നമ്മൾ തടഞ്ഞില്ലെങ്കിൽ ഇത് വലിയൊരു പ്രശ്നങ്ങളിലേക്ക് പോയേക്കാം. മുളയിലെ നുള്ളേണ്ട കാര്യമായിരുന്നു. ഇത്തരത്തിൽ വഴി വെട്ടിക്കൊണ്ടുവന്ന് വളർത്തി വലുതാക്കിയത് ഹിന്ദുക്കൾ തന്നെയാണ്. ഇനിയെങ്കിലും ഇത് സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോയേക്കാം. അപ്പോൾ ഇനി ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് ഹിന്ദു സംഘടനകളാണ്. ഹിന്ദു സംഘടനകൾ തീർച്ചയായിട്ടും വൻ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരണം. ഇവർക്കെതിരെ പരാതി കൊടുക്കണം. ഗുരുവായൂർ അമ്പലനടയിൽ ഇവരെ കയറ്റുന്നതിൽ നിന്ന് നമ്മൾ ഭക്തന്മാരാണ് പ്രതിഷേധിക്കേണ്ടത്, ഹിന്ദു സംഘടനകളാണ് പ്രതിഷേധിക്കേണ്ടത്. കാരണം നമ്മുടെയൊക്കെ വിശ്വാസത്തിനെയല്ലേ ഈ സ്ത്രീ മുതലെടുത്തുകൊണ്ട് ഊറ്റി വിറ്റ് തിന്ന് ജീവിക്കുന്നത്. ഇതൊന്നും അനുവദിക്കാൻ പാടുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.